രുചിയേക്കാൾ കൂടുതൽ ഇത് കഴിക്കുക എന്നുള്ളത് ഒരു അനുഭവമാണ്. വായി നോക്കിയൊന്ന് ഇടിയാ.
എന്റെ ഗതി എല്ലാ പ്രാവശ്യവും ഇത് തന്നെയാ. ഒന്ന്
നിക്ക് നിക്ക്, നിനക്ക് തന്നില്ല എന്നുള്ള പരാതിയാണ് മൊത്തം. പിടി. ജീവിതത്തിൽ ആദ്യമായി കഴിക്കുന്നതുകൊണ്ടുള്ള എക്സൈറ്റ്മെന്റ്, ചരിത്രത്തിന്റെ ഭാഗമായ ഒരു നേർച്ചയിൽ പങ്കെടുക്കുന്നതിന്റെ ഒരു സന്തോഷം.
ഞാനിത് എല്ലാ കൊല്ലം കഴിക്കുന്നതാണ് കേട്ടോ.
ഇന്നലെ അമൃതയിൽ വന്നതാണ്, അതിനുശേഷം ഇവളുടെ കൂടെ ആയിരുന്നു. അപ്പോൾ അവള് പറഞ്ഞു നമുക്ക് പള്ളിയിൽ നേർച്ചയും കഴിച്ച് പെരുന്നാളും കൂടിയിട്ട് പോവാന്ന്. അങ്ങനെ അങ്ങ് ഇറങ്ങി. ഞങ്ങൾ ശരിക്കും പെരുന്നാൾ കൂടി. ഇന്ന് സമാപന ദിവസമാണ്. ദാ എൻ്റെ കസിൻ്റെ കൂടെ അവളുടെ ഇടവക പള്ളിയാണ് വന്നു പങ്കെടുത്തു. തമുക്ക് നേർച്ച. ഈ ഒരു നേർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിശ്വാസത്തിന്റെ, ഒത്തൊരുമയുടെ, സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, പഴമയുടെ, ചരിത്രത്തിന്റെ ഒക്കെ ഒരു ഭാഗമാണ്. ഈ നേർച്ചയിൽ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ? ആരെങ്കിലും ഈ പള്ളിയുടെ ചരിത്രം കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും ഈ തമുക്ക് നേർച്ച കഴിച്ചിട്ടുണ്ടോ എന്നൊന്ന് കമന്റ് ചെയ്യുക.
കേരളത്തിലെ ഏറ്റവും പുരാതന ദേവാലയങ്ങളിൽ ഒന്നാണ് കരിങ്ങാച്ചിറ പള്ളി. AD 722 നിർമ്മിച്ചതാണ് എന്നാണ് പറയപ്പെടുന്നത്. കരിങ്ങാച്ചിറ കത്തീഡ്രലിനെ പ്രശസ്തമാക്കുന്ന ഒന്നാണ് തമുക്ക് പെരുന്നാൾ. ഇതൊരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് കേട്ടോ. ഇന്ന് നമ്മൾ മൂന്നാമത്തെ ദിവസമാണ് വന്നിട്ടുള്ളത്. തമുക്ക് നേർച്ച ഉണ്ടാക്കുന്നതാണ് ദേ ഈ കാണുന്നത് കേട്ടോ. ഇടവക അംഗങ്ങൾ തന്നെയാണ് എല്ലാത്തിനും നേതൃത്വം നൽകുന്നത് എന്നുള്ളൊരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. 2 ലോഡോളം ഞാലിപ്പൂവൻ പഴമാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ തൊലി ഉരിച്ച് വലിയ ചെമ്പുകളിൽ കൂട്ടിയിടുന്നു. ശേഷം പുഴുക്കലരി വറുത്ത് പൊടിച്ച് അതിന് മുകളിലായിട്ട് തൂകും. കൂടെ ഏലക്കയും ജീരകവും പൊടിച്ചത്, മേമ്പൊടിയായി തേങ്ങ ശർക്കരയിൽ ഇങ്ങനെ വിളയിച്ചതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് പാത്രങ്ങളിലാക്കി വിതരണം ചെയ്യുന്നത്. നമുക്ക് പണം അടച്ച് നേർച്ച വാങ്ങാം, ഫ്രീ ആയി വിതരണവും ഉണ്ട്. ശരിക്കും പെരുന്നാൾ കൊടിയിറങ്ങുന്ന ദിവസം ആണെന്ന് ആകെ മേളമാണ്. ഒരു ഭാഗത്ത് നേർച്ച സാധനങ്ങളുടെ ലേലം വിളി തകൃതിയായിട്ട് നടക്കുന്നു. മറ്റൊരിടത്ത് വിശ്വാസികൾ പ്രാർത്ഥനകളോടെ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നു. മുത്തുക്കുട നേർച്ച മറ്റൊരിടത്ത്. ഒത്തിരി കടകൾ പള്ളിയുടെ പാർക്കിംഗ് സ്ലോട്ടിനോട് ചേർന്ന് ഇതാ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഞാനന്ന് 1-2 സാധനങ്ങൾ മേടിച്ചേ. ഇപ്പൊ തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ശരിക്കും രാത്രി ലൈറ്റ്സും കരിമരുന്ന് പ്രയോഗവും എല്ലാം കൂടെ ഗംഭീരമാണ്. അടുത്ത തവണ 3 ദിവസത്തെയും പെരുന്നാൾ ഉറപ്പായിട്ടും ഞാൻ കൂടാൻ വരും.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റുമെങ്കിൽ ഒരു കിടിലൻ കമന്റ് തരിക. ഓക്കെ.